ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. പ്രകാശിന്റെ ആഗ്രഹപ്രകാരം തന്നെ തന്റെ പെൺമക്കൾക്കൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. തിരുവോണ സദ്യ എല്ലാവർക്കും ഒന്നിച്ചിരുന്ന് കഴിക്കുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം വയറും മനസ്സും ഒരുപോലെ നിറയുകയാണ് പ്രകാശന്റെ. അങ്ങനെ അവിടെ നിന്നും യാത്ര പറയാൻ അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ഇനി ഇവിടെ എപ്പോഴും ഇങ്ങനെ കയറി ഇറങ്ങൊന്നും വേണ്ട, ഇവിടെ നിൽക്കാന്നുള്ള ഉദ്ദേശവും വേണ്ട എന്നിങ്ങനെയൊക്കെ രണ്ട് ഭാര്യമാര് ഇങ്ങനെ പറയുന്ന സമയത്ത് പ്രകാശൻ പറയുന്നുണ്ട്, ഒരിക്കലുമില്ല, എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമില്ല, ഇവിടെ നിൽക്കണമെന്നുള്ളൊരു ആഗ്രഹമൊന്നുമില്ല. പക്ഷേ എനിക്കൊരു അപേക്ഷയുണ്ട്, നിങ്ങൾ രണ്ട് അമ്മമാരോടാണ് ആ അപേക്ഷ ഉള്ളത്. എൻ്റെ ഈ മൂന്ന് പെൺമക്കളുണ്ടല്ലോ, ആ പെൺമക്കളെ എനിക്ക് കാണാനുള്ളൊരു അവസരം, അതായത് അത് എപ്പോഴൊന്നും വേണ്ട, ഇപ്പൊ ഇതുപോലെ ഓണോ വിഷു അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ആ മക്കളെ ഒന്ന് കാണാനുള്ളൊരു അവസരം നിങ്ങൾ ഉണ്ടാക്കി തരണം, അതിന് ഞാൻ വരുമ്പോൾ നിങ്ങൾ എന്നെ തടയരുത് എന്നിങ്ങനെ പറയുകയാണ്. എന്തായാലും പ്രകാശൻ നല്ല മനസ്സോട് കൂടിയിട്ട് കല്യാണിയൊക്കെ യാത്രയാക്കുന്നുണ്ട്. ഇനി എന്തായാലും ആ തെരുവിലൊന്നും ചെന്ന് അച്ഛൻ കിടക്കണ്ട, അച്ഛന് വേണ്ട കാര്യങ്ങളെല്ലാം സൗകര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞ് ഒരു അത്യാവശ്യം നല്ലൊരു വീടൊക്കെ പ്രകാശന് എടുത്തു കൊടുക്കുകയാണ് കല്യാണി. അതിൻ്റെ വാടകയും കാര്യങ്ങളൊക്കെ ആദ്യം തന്നെ അവള് നോക്കി വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ രതീഷിൻ്റെ ഒപ്പമാണ് പ്രകാശൻ പോകുന്നത്. രതീഷാണ് പ്രകാശനെ കൊണ്ടുപോകുന്നത്. എല്ലാവരും ഇങ്ങനെ നേർന്ന് നിൽക്കുകയാണ്. എല്ലാവരോടും യാത്ര പറഞ്ഞ് പ്രകാശൻ അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ നമ്മുടെ കൽ നമ്മുടെ ശാരി സരയുവിൻ്റെ അരികിൽ അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ശാരി സരയുവിനോട് പറയുന്നുണ്ട്, മോളെ എന്തായാലും ഇനിയുള്ള ജീവിതമെങ്കിലും നമ്മുടെ നിന്റെയും നിന്റെ കുഞ്ഞിൻ്റെയൊക്കെ ജീവിതം സുരക്ഷിതമായിരിക്കും. ആദ്യത്തെ പോലെയല്ല, നല്ലൊരു ജീവിതമാണ് മോൾക്ക് ഇനി കിട്ടാൻ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ വേറൊന്നല്ല, ഇവരൊക്കെ സംരക്ഷിക്കാൻ കല്യാണിയും കിരണൊക്കെ ഉണ്ടല്ലോ, ആ ഒരു ആശ്വാസത്തിലാണ് ശാരി നിൽക്കുന്നത്. അങ്ങനെ അപ്പോഴും നമ്മുടെ സരയു പരസ്പര ബന്ധമില്ലാതെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ രാഹുല് അവൻ വീണ്ടും മനോഹറിന്റെ അരികിലേക്ക് ചെല്ലുകയാണ്. തൻ്റെ മകളെ ഈ ഒരു അവസ്ഥയിലാക്കിയ മനോഹറിനെ കൊല്ലാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഒരു പ്രാവശ്യം പോയപ്പോ കിരണിന്റെ കൂടെയാണ് പോയത്. കിരൺ സമ്മതിക്കുന്നില്ല അവനെ കൊല്ലാനായിട്ട്. അങ്ങനെ വീണ്ടും അതിനുള്ളൊരു ശ്രമത്തിന് വേണ്ടി അവൻ പോവുകയാണ്. ആരും ഇല്ലാത്ത സമയത്ത് അവിടെ ചെന്നിട്ട് അവന്റെ കൊരക്കിനങ്ങനെ ഞെക്കി പിടിക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും നമ്മുടെ മനോഹർ വീണ്ടും തലനാരിഴക്കി രക്ഷപ്പെടുന്നുണ്ട്. അപ്പോഴേക്കും സിസ്റ്റർ ഓടി വരികയാണ്. എന്താ ഇവിടെ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ പെട്ടെന്ന് തന്നെ രാഹുലിനെ അവിടെ നിന്ന് പുറത്താക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും മനോഹർ മനോഹറിന് ജീവിക്കണമെന്നൊരു ആഗ്രഹമൊന്നുമില്ല. തന്നെ ആരെങ്കിലും കൊന്നു തന്നാൽ അത്രയും സന്തോഷം എന്നുള്ള രീതിയിലൊക്കെയാണ് മനോഹറിന്റെ ജീവിതം. ഇതേ സമയത്ത് മറിയ അവിടേക്ക് വരുന്നുണ്ട്. മറിയം വന്ന പാടെ മനോ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ആ സമയത്ത് മനോഹർ പറയുന്നുണ്ട്, ആ മറിയം നീ വന്നോ, എനിക്ക് എന്തായാലും തീരെ വയ്യ, ഇതൊക്കെ എൻ്റെ അമ്മാവന്മാരും അതുപോലെ അവരുടെ മക്കളൊക്കെ ചേർന്ന് നടത്തിയതാണ് ഇതൊക്കെ എന്നിങ്ങനെ പറയുമ്പോൾ അവൾക്ക് ദേഷ്യം സഹിക്കാൻ പറ്റാതെ അവൾ കരണക്കുറ്റി നോക്കി ഒന്നാ കൊടുക്കുകയും അവളുടെ കഴുത്തിലുള്ള മാല വലിച്ചു പൊട്ടിച്ച് അവന്റെ മുഖത്തേക്ക് വലിച്ചെറിയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. തനിക്കിനി എന്തായാലും രക്ഷയില്ല, തനിക്കിനി അമേരിക്കയിലോട്ടൊന്നും ഒരുത്തർക്കും പോകാൻ സാധിക്കില്ല എന്ന് മനോഹർ ആ ഒരു സത്യം തിരിച്ചറിയുകയും ചെയ്യുകയാണ്. പിന്നീടാണെങ്കിൽ അസുഖം ഏകദേശം ഭേദമായി തുടങ്ങുകയാണ് മനോഹറിന്റെ. അപ്പോഴേക്കും അവിടേക്ക് പോലീസാണ് എത്തുന്നത് മനോഹറിനെ കൊണ്ടുപോകാനായിട്ട് ജയിലിലേക്ക്. അതേസമയം തന്നെ രാഹുലിന്റെ പരോളും കഴിഞ്ഞിരിക്കുകയാണ്. രാഹുല് മകളോടും അതുപോലെ ശാരിയോടും യാത്ര പറഞ്ഞ് കണ്ണീരോട് കൂടിയിട്ടാണ് സരയുവിനൊക്കെ നോക്കുന്നത്. അങ്ങനെ അവിടെ നിന്നും ജയിലിലേക്ക് തിരികെ പോകുന്നുണ്ട്. എന്തായാലും ജയിലിൽ വെച്ച് വിക്ര വിക്രവും ഗംഗയൊക്കെ തനിക്കൊപ്പമുണ്ടല്ലോ. അപ്പൊ രാ മനുവിനെ അവിടെ ഇട്ട് തീർക്കാമെന്ന് തന്നെയാണ് വിചാരിച്ചിട്ടുള്ളത്. പക്ഷേ അതൊന്നും നടക്കില്ല എന്ന് രാഹുൽ പിന്നീടാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ മനോഹർ അവിടേക്ക് വരുമ്പോൾ ഗംഗയൊക്കെ വലിയ സ്വീകരണമാണ് കൊടുക്കുന്നത്. ഒരു കൂട്ടുകാരനാണല്ലോ വരുന്നത്. അങ്ങനെ കാര്യങ്ങളൊക്കെ ഗംഗ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട് രാഹുലിനോടായാലും അതുപോലെ മനോഹറിനോടായാലും. ഈ പ്രാവശ്യം എൻ്റെ പ്ലാനുകളൊക്കെ ചീറ്റിപ്പോയി, ആ കല്യാണി ഒക്കെ തന്നെയാണ് അതിന് കാരണം, സരയു നേരത്തെ തന്നെ എൻ്റെ സ്വഭാവം മനസ്സിലാക്കിയിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ മനോഹർ പറയുന്നുണ്ട്. എന്തായാലും ഞാനും നീയും തമ്മിലുള്ള ബന്ധമൊന്നും അയാൾക്ക് ഇതുവരെയും പിടുത്തം കിട്ടിയിട്ടില്ല ആ രാഹുലിന് എന്നിങ്ങനെ ഗംഗ പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് ഇവർ തമ്മിൽ സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ രാഹുൽ കേൾക്കുകയാണ്. രാഹുലിന് സഹിക്കാൻ പറ്റുന്നില്ല, തൻ്റെ മകളുടെ ജീവിതം ഇങ്ങനെ ആക്കി അവനെ കൊല്ലണമെന്ന്, അതുപോലെ അവനെ കൊട്ടേഷൻ കൊടുത്തത് വരെയാണ് ഗംഗയ്ക്ക്. ഗംഗ ആ സമയത്തൊക്കെ ഓരോ മുട്ടുന്യായം പറഞ്ഞ് ഒഴിഞ്ഞു മാറിയത് എന്തുകൊണ്ടാണെന്നുള്ള കാര്യം വ്യക്തമായി മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവിടെ ഇട്ട് കൊല്ലണമെന്ന് പറയുന്ന ഗംഗയും രാഹുലും അവരൊക്കെ ശത്രുക്കളായി മാറുകയാണ്. അങ്ങനെ ആ സമയത്ത് വിക്രമൊക്കെ പറയുന്നുണ്ട്, നമ്മുടെ ശത്രു ഇവനല്ല, ഇവൻ ഞങ്ങളുടെയൊക്കെ ശത്രു ആ കല്യാണിയും കിരണൊക്കെയാണ്, അവരെയാണ് ഇല്ലാതാക്കേണ്ടതെന്ന് പറയുമ്പോൾ രാഹുലിന് എന്തായാലും അതിന് മനസ്സ് വരുന്നില്ല. കാരണം തൻ്റെ മകളും ചെറുമകളും ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത് അവർ കാരണമാണ്. അതുകൊണ്ട് തന്നെ അവരെ ഒന്നും ചെയ്യാൻ രാഹുൽ സമ്മതിക്കുന്നില്ല. എന്തായാലും രാഹുല് ആ ഗംഗയുടെ കാമുകിയാണ് സ്റ്റെഫി എന്ന സത്യം കല്യാണിയെയും കിരണിനെയൊക്കെ പറ്റാവുന്ന രീതിയിൽ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവർക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലാവുകയും ചെയ്യാണ്. ഇതിനിടയിൽ നമ്മുടെ ഗംഗയാണെങ്കിൽ ജയിലിൽ ചാടുന്നുണ്ട്. അവിടെ നിന്നും ജയിലിൽ ചാടി നേരെ പോകുന്നത് ചെന്നൈയിലോട്ടാണ്. അവിടെ വെച്ചിട്ട് കല്യാണിയും കിരണൊക്കെ അവിടെ നിന്നുകൊണ്ട് തന്നെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് അപകടപ്പെടുത്താം, ആ കാർത്തികയൊക്കെ ഇല്ലാതാക്കാമെന്നാണ് ഗംഗയുടെയൊക്കെ തീരുമാനം. പക്ഷേ അതും പാളിപ്പോവുകയാണ്. ഉടനെ തന്നെ പോലീസ് അവനെ പിടികൂടുകയും ചെയ്യുന്നുണ്ട്. പിന്നീടാണെങ്കിൽ സരയുവിൻ്റെ അസുഖമൊക്കെ മാറുകയാണ്. അങ്ങനെ സരയുവിന് സന്തോഷത്തോടുള്ള ജീവിതത്തിന് വേണ്ടി നമ്മുടെ രാഹുലൊക്കെ കാത്തിരിക്കുകയാണ്. രാഹുൽ എന്തായാലും മനസ്സിൽ അവൻ്റെ ചെറിയൊരു ആഗ്രഹം എന്ന് പറയുന്നത് ഇവരൊക്കെ കിരൺ ഏറ്റെടുക്കുകയാണെങ്കിൽ ഒരു ആശ്വാസമാകുമല്ലോ എന്നുള്ള രീതിയിലൊക്കെയാണ്. അങ്ങനെ തൻ്റെ മകളെ കാണാൻ വേണ്ടി സരയു ആണെങ്കിൽ രൂപയുടെ അരികിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ രൂപ അവിടെ സരയുവിന് കുഞ്ഞിൻ്റെ ആ ഒരു സന്തോഷം കാണുമ്പോൾ സരയുവിന് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. തൻ്റെ കുഞ്ഞിനെ തന്നെ താൻ ഇത്രയധികം ദ്രോഹിച്ചിട്ടും തൻ്റെ കുഞ്ഞ് സേഫായ കൈകളിൽ തന്നെയാണല്ലോ എന്നുള്ളൊരു ആശ്വാസവും സരയുവിനുണ്ട്. അതിനുശേഷമാണെങ്കിൽ അവരങ്ങനെ സന്തോഷത്തോടു കൂടി നമ്മുടെ സരയുവിനെ അവിടെ താമസിപ്പിക്കാനുള്ള അവസരമൊക്കെ രൂപ ചെയ്യാമെന്ന് പറയുന്നുണ്ടെങ്കിലും കിരൺ അതിന് സമ്മതിക്കുന്നില്ല. വേണ്ട, ഇവളുടെ അസുഖമൊക്കെ മാറിയ സ്ഥിതിക്ക് ഇവൾക്ക് ചെറിയൊരു വീട് എവിടെയെങ്കിലും എടുത്തു കൊടുക്കാം, അവിടെ താമസിച്ചോട്ടെ എന്ന് പറയുകയാണ്. എന്തായാലും വലിയ കടക്കെണിയിലേക്കാണ് ശാരിയുടെയും സരയുടെയൊക്കെ പോക്ക്. അപ്പോൾ ഇനി എന്തായാലും മുന്നോട്ട് അങ്ങനെയൊന്നും പോവാൻ പറ്റില്ല എന്ന് അവർക്ക് തീർച്ചയാണ്. അങ്ങനെ അവരെടുത്തു കൊടുക്കുന്ന ചെറിയൊരു വീട്ടിലേക്ക് അവർ താമസം മാറുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ കിരൺ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ശാരി പറയുന്നുണ്ട്, ഇതുകൊണ്ടാണ് മോളെ ഞാൻ പറഞ്ഞത്, നിന്റെ കയ്യിലുള്ള സ്വർണവും പണവും ഒന്നും തന്നെ ആ മനോഹറിന് കൊടുക്കരുത് എന്ന് ഞങ്ങൾ എത്ര പറഞ്ഞിട്ട് മോൾ അനുസരിച്ചില്ലല്ലോ. ഇപ്പം എന്തായി, മറ്റുള്ളവരുടെ മറ്റുള്ളവരെ ആശ്രയിച്ച് കഴിയേണ്ട ഒരു അവസ്ഥയായില്ലേ അവരുടെ, അത് ഇതുകൊണ്ടൊക്കെയാണ് അങ്ങനെ പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം കല്യാണിയൊക്കെ ചെന്ന് കാണുകയാണ് സരയു. കല്യാണിയോടൊക്കെ മാപ്പ് പറയുകയും താൻ ചെയ്ത കാര്യങ്ങളൊക്കെ കരഞ്ഞ് എല്ലാത്തിനും തെറ്റൊക്കെ ഏറ്റു പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ രാഹുലിനൊരു അവസരം കിട്ടിയാൽ നമ്മുടെ മനോഹറിനെ ജയിലിലിട്ട് കൊല്ലാൻ തന്നെയാണ് തീരുമാനം. പിന്നെ എന്തെങ്കിലും ഒരു സൂചന നമ്മുടെ പ്രകാശിന്, ഇവരെ അപകടപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു സൂചന പ്രകാശിന് കിട്ടുകയാണെങ്കിൽ പ്രകാശനും വെറുതെ ഇരിക്കുന്നില്ല, പ്രകാശനും ആ കാര്യങ്ങളെല്ലാം അവരെ അറിയിക്കുകയും ചെയ്യുകയാണ്. എന്തായാലും നല്ല അടിപൊളി എപ്പിസോഡൊക്കെ തന്നെയാണ് വരാൻ പോകുന്നത്. നന്മയുള്ളവർക്ക് നന്മ മാത്രമേ വരികയുള്ളൂ എന്ന് തെളിയിച്ചുകൊണ്ടുള്ള ഭാഗങ്ങളൊക്കെയാണ് വരാൻ പോകുന്നത്. കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.